Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്ക് നാളെ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയുടെ ഈ റെഡ് ബോൾ ക്രിക്കറ്റിലെ പ്രകടനം ഒട്ടും തന്നെ നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ റെഡ് ബോൾ ക്രിക്കറ്റും White ബോൾ ക്രിക്കറ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതിനെപ്പറ്റി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഏതായാലും ഈ റെഡ് ബോൾ ക്രിക്കറ്റിലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പ്രകടനമാണ് ആരാധകരുടെ ഇടയിൽ ഇന്ത്യൻ ടീമിനെതിരെ ഇത്ര വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് നമുക്കറിയാം, ഇന്ത്യ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു 2 മത്സരങ്ങളുടെ പരമ്പരയിൽ ജയിച്ചതിന് ശേഷം പിന്നീട് ന്യൂസിലൻഡുമായിട്ട് 3 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ തോൽക്കുകയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 3-1 എന്ന തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തതോടുകൂടിയാണ് ഇത്രത്തോളം വിമർശനം ഇന്ത്യൻ താരങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെതിരെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളിൽ തന്നെ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ സോക്കോൾഡ് താരങ്ങളായിട്ടുള്ള വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ ഇങ്ങനെയുള്ള താരങ്ങളെ ഇന്ത്യൻ ടീമിൽ നിന്ന് മാറ്റണമെന്നും യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കണമെന്നുമുള്ള രീതിയിലാണ് പലരും വലിയ വിമർശനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ഒരു കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആരാധകരെ തെറ്റു പറയാനായിട്ട് സാധിക്കില്ല. കാരണം രണ്ട് പ്രധാനപ്പെട്ട പരമ്പരകളിലാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. അതിൽ ഏറ്റവും അവസാനം നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ തോറ്റതാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. കാരണം ആ ഒരു പരമ്പര എന്ന് പറയുന്നത് ഇപ്പൊ ജസ്റ്റ് അവസാനിച്ചിട്ടേ ഉള്ളൂ. ജനുവരി 3-ാം തീയതിയായിരുന്നു അവസാനത്തെ ടെസ്റ്റ് മത്സരം സിഡ്നിയിൽ നടന്നത്. അപ്പോൾ സാധാരണ എപ്പോഴും ഒരു പരമ്പര അവസാനിച്ച് കഴിഞ്ഞ് അടുത്ത പരമ്പര തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ എല്ലാ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലുണ്ടാവുക അവസാനം നടന്ന പരമ്പരയിലെ ഒരു പെർഫോമൻസ് ആണ്. അത് മനുഷ്യ സഹജമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പരമ്പരയിൽ അല്ലെങ്കിൽ ആ ഒരു സീരീസിൽ ഇന്ത്യക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ് ഇത്രയധികം വിമർശനങ്ങൾ വിളിച്ചു വരുത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ റെഡ് ബോൾ ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രകടനം മോശമാണ്. നമുക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിച്ചില്ല. ഇതെല്ലാം വലിയ പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുമ്പോൾ White ബോൾ ക്രിക്കറ്റാണ് ഇനി വരാൻ പോകുന്നത്. ഇനി അടുത്ത കുറച്ച് നാളുകൾ എന്ന് പറയുന്നത് White ബോൾ ക്രിക്കറ്റിന്റെ കാലഘട്ടമാണ്. ഇന്ത്യ ഇംഗ്ലണ്ടുമായിട്ടുള്ള T20 പരമ്പരയും ഏകദിന പരമ്പരയും കളിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫി 8 കൊല്ലത്തിന് ശേഷം പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് നടക്കാൻ പോകുന്നു. പിന്നെ IPL മത്സരങ്ങൾ വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് ടൂർ ചെയ്യുന്നത്. ഇംഗ്ലണ്ടിൽ വീണ്ടും ഒരു ടെസ്റ്റ് പരമ്പര നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനി കുറച്ച് നാളുകൾ, ഒരു 3-4 മാസത്തോളം ഈ White ബോൾ ക്രിക്കറ്റാണ്. അപ്പൊ White ബോൾ ക്രിക്കറ്റും റെഡ് ബോൾ ക്രിക്കറ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അതെന്താണെന്ന് നമുക്ക് അവസാനം സംസാരിക്കാം. ഏതായാലും നമ്മുടെ ഈ റെഡ് ബോൾ ക്രിക്കറ്റിലെ ഒരു പ്രകടനം, ടെസ്റ്റ് ക്രിക്കറ്റിലെ പ്രകടനം മോശമാണ് എന്ന് പറയുമ്പോൾ തന്നെ White ബോൾ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പ്രകടനം എക്സലന്റ് ആണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 1-1.5 കൊല്ലത്തെ ഒരു പെർഫോമൻസ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യ തോറ്റിരിക്കുന്നത് വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ്. മത്സരങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ്, പരമ്പരകളിലല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഒരു പ്രകടനമാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. കാരണം ഇനി വരാൻ പോകുന്നത് വൈറ്റ് ബോൾ ക്രിക്കറ്റിന്റെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ ഇന്ത്യ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇത്രയധികം വിമർശനങ്ങൾ ഇന്ത്യക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ത്യ എന്താണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്ലസ് ഒപ്പം തന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റും റെഡ് ബോൾ ക്രിക്കറ്റും തമ്മിലുള്ള വ്യത്യാസവും. അപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നമ്മൾ 2023 ഒരു ലോകകപ്പ് തൊട്ടാണ് ഇങ്ങോട്ട് തുടങ്ങാൻ പോകുന്നത്. ആ ലോകകപ്പിലെ ഇന്ത്യയുടെ പ്രകടനം എന്ന് പറയുന്നത് ഒരു ടോപ്പ് ക്ലാസ് പ്രകടനമായിരുന്നു. ആഫ്റ്റർ ഓൾ ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് പരാജയപ്പെട്ടു. എങ്കിൽ തന്നെ അതിനു മുമ്പുള്ള എല്ലാ മത്സരങ്ങളിലും ലീഗ് സ്റ്റേജിൽ കളിച്ച എല്ലാ മത്സരങ്ങളും ജയിക്കുകയും സെമി ഫൈനലിലൊക്കെ ജയിച്ചതിന് ശേഷമാണ് ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത. ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടത്, അത് ഫൈനലിലാണ്. ഒരു ക്രിക്കറ്റ് അനലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ശരിക്കുള്ള ഒരു ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രകടനം തന്നെയാണ്. കാരണം ഓസ്ട്രേലിയ പോലും ലീഗ് ഘട്ടത്തിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ്, ഈവൻ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ പോലും കഷ്ടിച്ചാണ് ഓസ്ട്രേലിയ ആ ഒരു ടൂർണമെന്റിൽ ജയിച്ചത്. നമുക്കറിയാം മാക്സ്വെല്ലിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അന്ന് ഓസ്ട്രേലിയക്ക് തുണയായത്. അപ്പോൾ ആ ഒരു ടൂർണമെന്റിൽ ഇന്ത്യയുടെ പ്രകടനം എന്ന് പറയുന്നത് ഫൈനലിൽ തോറ്റെങ്കിൽ പോലും ഇന്ത്യ എക്സലന്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു പരമ്പര എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ ടീം ഈ വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് ഒരു പര്യടനം നടത്തുകയായിരുന്നു. T20 പരമ്പരയ്ക്കായിട്ടായിരുന്നു പര്യടനം നടത്തിയത്. പ്രമുഖ താരങ്ങളെ എല്ലാവരെയും തന്നെ അന്ന് വിശ്രമത്തിന് വിട്ടുകൊണ്ടാണ് രണ്ട് ടീമുകളും അവരുടെ ടീമിനെ അണിനിരത്തിയത്. ഇന്ത്യയെ സൂര്യകുമാർ യാദവ് നയിച്ചത് ആ ഒരു പരമ്പരയിലായിരുന്നു. 4-1 അന്ന് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം ഇന്ത്യ അന്ന് കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ത്യയുടെ അടുത്ത ഒരു ടൂർ എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലായിരിക്കും. സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയപ്പോൾ ഇന്ത്യ ടെസ്റ്റും ഏകദിനവും T20 എല്ലാം അവിടെ കളിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന T20 പരമ്പര 1-1 എന്ന നിലയിലെ ആയപ്പോൾ അവിടെ നടന്ന ഏകദിന പരമ്പരയിൽ 2-1 സൗത്ത് ആഫ്രിക്കയെ അവരുടെ നാട്ടിൽ വെച്ച് പരാജയപ്പെടുത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഇന്ത്യ തിരിച്ചു വന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും നമ്മളൊരു ടെസ്റ്റ് പരമ്പരയായിരുന്നു, അത് നമ്മളിവിടെ നോക്കുന്നില്ല. അതിൽ ഇന്ത്യ ജയിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിനെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നടന്ന ഒരു പ്രധാനപ്പെട്ട വൈറ്റ് ബോൾ ടൂർണമെന്റ് എന്ന് പറയുന്നത് T20 ലോകകപ്പായിരുന്നു. T20 ലോകകപ്പിലും ഇതുപോലെ തന്നെ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. ഒറ്റ മത്സരങ്ങൾ പോലും തോൽക്കാതെയാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. ഫൈനലിലും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മാച്ചിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് ലോകകപ്പ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതായത് 2007 പ്രഥമ T20 ലോകകപ്പിലാണ് ഇന്ത്യ ആദ്യമായിട്ട് ജയിച്ചത്. അതിനുശേഷം 2024 രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഒറ്റ മത്സരങ്ങൾ പോലും തോൽക്കാതെയാണ് ഇന്ത്യ ആ ടൂർണമെന്റിൽ അന്ന് വെന്നിക്കൊടി പാറിച്ചത് എന്നുള്ളതാണ്. പിന്നീട് അടുത്ത ഒരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ശ്രീലങ്കയിൽ വെച്ച് നടന്ന പരമ്പരയായിരുന്നു. ആ ശ്രീലങ്കയിൽ വെച്ച് നടന്ന പരമ്പരയിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അത് ഏകദിനവും ഉണ്ടായിരുന്നു, T20 ഉണ്ടായിരുന്നു. T20-ൽ 3-0 ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയ ഇന്ത്യ പക്ഷേ ഏകദിന മത്സരത്തിൽ 3 മത്സരങ്ങളിൽ ആദ്യ മത്സരം ടൈ ആവുകയും പിന്നീടുള്ള 2 മത്സരങ്ങളിൽ പരാജയപ്പെടുകയുമായിരുന്നു. ആ ഒരു ഏകദിന പരമ്പരയാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരമ്പര എന്ന് പറയുന്നത്. അതിനുശേഷം ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുകയും ബംഗ്ലാദേശുമായിട്ട് 3 മത്സരങ്ങളുടെ ഒരു T20 പരമ്പര കളിക്കുകയും 3-0 ബംഗ്ലാദേശിനെ ഇന്ത്യ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ ഇടയിൽ ഇന്ത്യ സിംബാബ്വേയിലേക്ക് ഒരു സെക്കൻഡ് ടീമിനെ അയക്കുകയും അവിടെ പോയി ഒരു 5 മത്സരങ്ങളുടെ T20 പരമ്പര കളിക്കുകയും അതിൽ 4-1 സിംബാബ്വേയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യ ഈ White ബോൾ ക്രിക്കറ്റിൽ ഒരു പരമ്പര കളിച്ചത് സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് സൗത്ത് ആഫ്രിക്കയുമായിട്ടായിരുന്നു. ആ ഒരു പരമ്പര നമ്മൾ കണ്ടതാണ്. 4 മത്സരങ്ങളുടെ T20 പരമ്പരയായിരുന്നു. 3-1 സൗത്ത് ആഫ്രിക്കയെ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ ഈ ഏകദിന മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പരമ്പര തോറ്റത് ശ്രീലങ്കയിൽ പോയിട്ട് ശ്രീലങ്കയുമായിട്ട് മാത്രമാണ് എന്നുള്ളതാണ്. അതിൽ 3 മത്സരങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ മത്സരം ടൈ ആയി, പിന്നത്തെ 2 മത്സരങ്ങളാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. അതുപോലെ തന്നെ T20 പരമ്പരയിൽ നമ്മൾ എവിടെയും തോറ്റിട്ടില്ല എന്നുള്ളതാണ്. സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് ഒരു മത്സരം നമ്മൾ തോറ്റു. ഓസ്ട്രേലിയയുമായിട്ട് നമ്മൾ ഇന്ത്യയിൽ ഓസ്ട്രേലിയ വന്ന വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെ ഒരു മത്സരം നമ്മൾ തോറ്റിരുന്നു. സിംബാബ്വേയുമായിട്ട് നമ്മളൊരു മത്സരം തോറ്റു. ഏറ്റവും അവസാന ടൂറിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഒരു മത്സരം മാത്രമാണ് തോറ്റത്. അപ്പൊ വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് T20 പരമ്പരകളിൽ ഇന്ത്യ തോറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ടോപ്പ് ക്ലാസ് ആയിട്ട് ഒരു ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ White ബോൾ ക്രിക്കറ്റിലെ പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു പ്രകടനം തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇംഗ്ലണ്ടുമായിട്ട് നമ്മൾ ഈ T20 പരമ്പര ആരംഭിക്കുന്നു. അപ്പൊ വൈറ്റ് ബോളിലാണ് ആ പരമ്പര നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഏകദിന ഒരു പരമ്പരയും 3 മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പരയുമുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്ന സമയത്ത് എന്താണ് ഈ വൈറ്റ് ബോളും റെഡ് ബോളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. വൈറ്റ് ബോളും റെഡ് ബോളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുമ്പോൾ റെഡ് ബോളിൽ നമുക്കറിയാം ഒരുപാട് ബോൾ സ്വിങ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഒരു ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ നന്നായിട്ട് ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുക. കാരണം ഫീൽഡ് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലോസിംഗ് ഫീൽഡേഴ്സിന്റെ, സ്ലിപ്പ് ഫീൽഡേഴ്സിന്റെ ഒക്കെ എണ്ണം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കണ്ടീഷൻസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ റെഡ് ബോൾ ക്രിക്കറ്റിനെയാണ്. അപ്പോൾ റെഡ് ബോൾ ക്രിക്കറ്റിൽ ശരിക്കും ബാറ്റ് ചെയ്ത് റൺ അടിക്കുന്ന എന്ന് പറയുന്ന താരത്തിനെയാണ് നമ്മൾ എപ്പോഴും, റെഡ് ബോൾ ക്രിക്കറ്റാണ് ഏറ്റവും ഒരു ടഫായിട്ടുള്ള ക്രിക്കറ്റ്. അതുകൊണ്ടാണ് അതിനെ ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് അവിടെയാണ്, അതുകൊണ്ടാണ് അതിനെ ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എല്ലാ ലോകോത്തര താരങ്ങളുടെയും അഭിപ്രായം എന്ന് പറയുന്നത് റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്രിക്കറ്റ് എന്നാണ് എല്ലാവരും സാധാരണയായിട്ട് പറയാറുള്ളത്. White ബോൾ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആ ബോൾ തന്നെ കുറെ ഡിഫറെന്റ് ആണ്. റെഡ് ബോളും വൈറ്റ് ബോളും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. White ബോൾ കൂടുതൽ ദൂരം ട്രാവൽ ചെയ്യും. അതുകൊണ്ടാണ് ഈ അടിക്കുമ്പോൾ പടപടപടാന്ന് സിക്സറുകളൊക്കെ വരുന്നത് നമ്മൾ കാണുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അതിലൊരു ലാക്കർ കോട്ടിംഗ് എന്ന് പറയുന്ന ഒരു പെയിന്റിന്റെ കോട്ടിംഗ് ആണ്. അത് എക്സ്ട്രാ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ബോൾ പ്ലാസ്റ്റിക് ബോൾ ട്രാവൽ ചെയ്യുന്നത് പോലെ നല്ല ദൂരത്തിൽ ട്രാവൽ ചെയ്യാനുള്ള സാധ്യത. അതാണ് ഈ 110 മീറ്ററുള്ള സിക്സറുകളൊക്കെ നമ്മൾ വൈറ്റ് ബോളിൽ കാണുന്നത്. അതുപോലെ തന്നെ ഫീൽഡ് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ ആദ്യത്തെ ഒരു ഇപ്പോൾ T20 ക്രിക്കറ്റിലാണ് ആദ്യത്തെ 6 ഓവറിൽ 2 ഫീൽഡർമാർ മാത്രമേ പുറത്തുണ്ടാവാനായിട്ട് പാടുകയുള്ളൂ. ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റിലില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ റൺസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും വലിയ വ്യത്യാസങ്ങൾ വൈറ്റ് ബോളും റെഡ് ബോളും തമ്മിലുള്ള ഇങ്ങനെയുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത അത്രത്തോളം ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലിപ്പ് ഫീൽഡർമാരുടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഓവറുകളാണ്, 20 ഓവറുകൾ 50 ഓവറുകൾ എന്നൊക്കെ പറയുമ്പോൾ സ്ലിപ്പ് ഫീൽഡർമാരുടെയൊക്കെ എണ്ണം കുറവായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും എഡ്ജ് എടുത്താൽ അവിടെ ഫീൽഡർമാരുണ്ടാവില്ല, അപ്പോൾ ഒരു സിംഗിൾ കിട്ടും. ഇത് ടെസ്റ്റിലാണെങ്കിൽ പലപ്പോഴും ഔട്ടാവുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വളരെ വലിയ വ്യത്യാസങ്ങൾ. ഇപ്പോൾ ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം കുറേയും കൂടെ ഈ റെഡ് ബോളിലാണെങ്കിൽ കുറേയും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കില്ലാണ് ആവശ്യം. അവിടെ ആവശ്യമുള്ള സ്കില്ല് എന്ന് പറഞ്ഞാൽ സ്വിംഗ്, മൂവ്മെന്റ്, പേസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ലൈൻ ആൻഡ് ലെങ്ത് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ കുറേയും കൂടെ വേറെ ഒരു ലെവലിലുള്ള സ്കില്ലാണ് ആവശ്യം. അവിടെ സ്ലോവറുകൾ ആവശ്യമാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ബൗൺസറുകൾ, യോർക്കറുകൾ, ഇതെല്ലാം വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് വൈറ്റ് ബോൾ എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റും റെഡ് ബോൾ ക്രിക്കറ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ പെർഫോമൻസ് വെച്ചിട്ട് റെഡ് ബോൾ ക്രിക്കറ്റിനെയും റെഡ് ബോൾ ക്രിക്കറ്റിലെ പെർഫോമൻസ് വെച്ചിട്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റിനെയും നമുക്ക് ഒരിക്കലും അളക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് വലിയ നിരാശയുള്ള ഒരു സമയത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിരാശയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യക്ക് കഴിഞ്ഞ 1.5-2 കൊല്ലമായിട്ട് ഇന്ത്യ കാഴ്ചവെക്കുന്ന ഒരു വൈറ്റ് ബോളിലെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ്. ആ പ്രകടനം തിരിച്ചും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ, അതിനുള്ള ഒരു തുടക്കമാകട്ടെ ഇത് എന്നാണ് എല്ലാ ഒരു ആരാധകരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഈ 5 മത്സരങ്ങളുടെ T20 പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര മാത്രമേ ഉള്ളൂ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പരമ്പരയിൽ, ഈ T20 പരമ്പരയിൽ ഏറ്റവും നല്ലൊരു പ്രകടനം ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.